കോട്ടയത്ത് ചോക്ലേറ്റിൽ ലഹരി കണ്ടെത്തിയതിൽ വിശദമായ അന്വേഷണത്തിന് പോലീസ് തയ്യാറെടുക്കുകയാണ്. സ്കൂൾ അധികൃതരുടെ വിശദമായ മൊഴി വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും. ചോക്ലേറ്റ് കഴിച്ചത് സ്കൂളിൽ നിന്നെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കുട്ടിയുടെ അമ്മ. എന്നാൽ കുട്ടിക്ക് സ്കൂളിൽ നിന്ന് ചോക്ലേറ്റ് നൽകിയിട്ടില്ലെന്നാണ് സ്കൂളിന്റെ വിശദീകരണം.
കഴിഞ്ഞ മാസം 17-നാണ് 4 വയസ്സുകാരന് തന്റെ ക്ലാസ് മുറിയിൽ നിന്നും ലഹരി പദാർത്ഥമടങ്ങുന്ന ചോക്ലേറ്റ് ലഭിക്കുന്നത്. Kottayam വടവാതൂർ സെവൻത് ഡേ സ്കൂളിലാണ് സംഭവമുണ്ടാകുന്നത്. ചോക്ലേറ്റ് കഴിച്ചതിനു ശേഷം കുട്ടിക്ക് മയക്കം വരികയും തുടർന്ന് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായി.
ക്ലാസ്സിലെ ബെഞ്ചിലിരുന്നാണ് അവന് ഈ ചോക്ലേറ്റ് കിട്ടിയതെന്നും സ്കൂളിലെ അബാക്കസ് പഠിപ്പിക്കുന്ന മിസ്സ് തന്നെയാണ് എന്നോട് ആദ്യം പറയുന്നത്.
സ്കൂളിൽ നിന്നും കുട്ടിക്ക് ചോക്ലേറ്റ് നൽകിയിട്ടില്ലെന്നും അബാക്കസ് ക്ലാസ്സിന് പോകുമ്പോൾ ടീച്ചർ കുട്ടിയുടെ കയ്യിൽ ചോക്ലേറ്റ് കണ്ടിരുന്നുവെന്നും സ്കൂളിൽ നിന്ന് പോകുമ്പോൾ കുട്ടി അവശനായിരുന്നില്ലെന്നുമാണ് സ്കൂൾ അധികൃതരുടെ വാദം.
കുഞ്ഞിന്റെ അപ്പച്ചനാണ് വന്നത്. അപ്പച്ചന്റെ കയ്യിൽ ക്ലാസ് ടീച്ചർ കൊണ്ട് ഏൽപ്പിച്ചു. അപ്പച്ചൻ കുഞ്ഞിനെ കൊണ്ടുപോയി. അല്ലാതെ സ്കൂളിൽ കുഞ്ഞ് കുഴഞ്ഞു വീണിട്ടില്ല. ഈ പറഞ്ഞ മാതാവ് വന്ന് കൊണ്ടുപോയിട്ടുമില്ല.
5 ദിവസം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ICUയിൽ പ്രവേശിപ്പിച്ചിരുന്ന 4 വയസ്സുകാരനെ പിന്നീട് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. ആശുപത്രിയിൽ നടന്ന ടോക്സിക്കോളജി ടെസ്റ്റിലാണ് ലഹരി പദാർത്ഥമായ ബെൻസോഡയാസ്പിന്റെ സാന്നിധ്യം കണ്ടത്. സംഭവത്തിൽ മണർകാട് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്കൂൾ അധികൃതരുടെ വിശദമായ മൊഴിയും വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും. Reporter, Kottayam.